ശരീരപ്രദർശനത്തിലൂടെ മലയാളത്തെ വിസ്മയിപ്പിച്ച, മലയാള പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ഒരുപാട് നടിമാരുണ്ട്. എന്നാൽ അർദ്ധനഗ്നയായും പൂർണ്ണനഗ്നയായും മലയാളികളെ വിസ്മയിപ്പിച്ച നടിമാർ കുറവാണ്. അർദ്ധനഗ്നയായും പൂർണ്ണനഗ്നയായും മലയാളികളെ വിസ്മയിപ്പിച്ച പന്ത്രണ്ട് നടിമാരെ കുറിച്ചാണ് Cinema Kerala ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ പേര് ജയഭാരതിയാണ്. പുനർജന്മം, ഇതാ ഇവിടെ വരെ ഈ രണ്ട് ചിത്രങ്ങളിൽ അർദ്ധനഗ്നയായാണ് ജയഭാരതി അഭിനയിച്ചത്. മാത്രമല്ല, രതിനിർവേദം എന്ന ചിത്രത്തിൽ നേരിയ റോസ് ഗൗൺ ധരിച്ച് ജയഭാരതി അഭിനയിച്ചു. ജയഭാരതിയുടെ പാൻറ്റീസും ബ്രേസിയറും എല്ലാം നേരിയ റോസ് ഗൗണിനുള്ളിലൂടെ വ്യക്തമായിരുന്നു. റാണി ചന്ദ്രയാണ് മറ്റൊരു നടി. I V ശശിയുടെ ഉത്സവം എന്ന ചിത്രത്തിലാണ് റാണി ചന്ദ്ര അർദ്ധനഗ്നയായി അഭിനയിച്ചത്. കനകദുർഗയാണ് മറ്റൊരു നടി. പി എൻ മേനോൻ മധുവിനെ നായകനാക്കി സംവിധാനം ചെയ്ത മഴക്കാറ് എന്ന ചിത്രത്തിലാണ് കനകദുർഗ മധുവിൻ്റെ മുമ്പിൽ അർദ്ധനഗ്നയായത്. ശുഭയാണ് മറ്റൊരു നടി. കഴുകൻ എന്ന ചിത്രത്തിലാണ് ജയന്റെ മുമ്പിൽ അർദ്ധനഗ്നയായി മാറിടങ്ങൾ കാട്ടി ശുഭ അഭിനയിച്ചത്. റാണി പത്മിനി മറ്റൊരു നടിയാണ്. സംഘർഷം എന്ന സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു സീനിൽ ബ്രേസിയറും പാൻറ്റീസും മാത്രമണിഞ്ഞ് റാണി പത്മിനി അഭിനയിച്ചു. നേർത്ത ബ്രേസിയറായിരുന്നു റാണി പത്മിനി ധരിച്ചിരുന്നത്. അതിനുള്ളിലൂടെ മാറിടങ്ങൾ വ്യക്തമായിരുന്നു. സൂര്യയാണ് മറ്റൊരു നടി. പറങ്കിമല എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തിയ സൂര്യ ഒരു ഗാനരംഗത്തിൽ സൂര്യ വെള്ളത്തിൽ നീന്തി തുടിക്കുന്നുണ്ട്. അവരുടെ നേർത്ത ബ്ലൗസിനിടയിലൂടെ മാറിടങ്ങൾ വ്യക്തമായിരുന്നു ആ ഗാനരംഗത്ത്. ദേവിയാണ് മറ്റൊരു നടി. ഇണ എന്ന ചിത്രത്തിലാണ് ദേവി തൻ്റെ മാറിടങ്ങൾ പ്രദർശിപ്പിച്ചത്. അത് വലിയ വിവാദമാവുകയും ചെയ്തു. ദേവിക്ക് അന്ന് പ്രായം പതിനഞ്ച് വയസ്സിൽ താഴെയായിരുന്നു. I V Sasi ഏറെ പഴികേട്ട ചിത്രമാണ് ഇണ. അഭിലാഷയാണ് വിസ്മയിപ്പിച്ച മറ്റൊരു നടി. ആദ്യപാപം എന്ന ചിത്രത്തിൽ പരിപൂർണ നഗ്നയായാണ് ചിത്രത്തിലുടനീളം അഭിലാഷ അഭിനയിച്ചത്. അഭിലാഷ ആദ്യ ആദ്യ പാപത്തിലൂടെ മലയാളികളുടെ സെക്സ് ബോംബായി മാറുകയും ചെയ്തു. പിന്നീട് കാനനസുന്ദരി, കൽപ്പന ഹൗസ് എന്നീ ചിത്രത്തിലും ശരീരം കാട്ടി അല്ലെങ്കിൽ അർദ്ധനഗ്നയായി അവർ അഭിനയിച്ചു. രേഷ്മ കിന്നാരത്തുമ്പികളിലൂടെ ഷക്കീല തരംഗമുണ്ടായപ്പോൾ മലയാളത്തിൽ കടന്നു വന്ന നടിയാണ് രേഷ്മ. രേഷ്മയുടെ ചിത്രങ്ങളിൽ ചിത്ര രേഷ്മ അഭിനയിക്കുന്ന രംഗങ്ങൾ പൂർണ്ണ നഗ്നയായുള്ള രംഗങ്ങളായിരുന്നു. മാത്രമല്ല പല പല വിധത്തിലുള്ള രതിരീതികളും അവർക്ക് സുപരി സുപരിചിതമായിരുന്നു. ഉപരിസുരതം അടക്കമുള്ള രതിരീതികൾ അതൊക്കെ സുഖമാ അതൊക്കെ സുപരിചിതമായിരുന്നു രേഷ്മയ്ക്ക്. സജിനിയാണ് മറ്റൊരു നടി. കിന്നാരത്തുമ്പികൾ ഇറങ്ങിയ ശേഷം മലയാളത്തിലേക്ക് വന്ന സജിനി, അവരെ പറ്റി പൊളിറ്റിക്സ് കേരള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മാറിടങ്ങൾ പ്രദർശിപ്പിക്കാനും പ്രദർശിപ്പിക്കാൻ ഒട്ടും മടി സജിനി കാണിച്ചിരുന്നില്ല. സിന്ധുവാണ് മറ്റൊരു നടി. സിന്ധുവും കിന്നാരത്തുമ്പികൾക്ക് ശേഷമുണ്ടായ രതിതരംഗത്തിൽ വന്ന നടിയാണ്. സിന്ധുവും മാറിടങ്ങൾ കാട്ടി അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് ചിത്രങ്ങളിൽ. ഡ്രൈവിംഗ് സ്കൂൾ എന്ന ചിത്രത്തിൽ മാറിടങ്ങൾ മാത്രമല്ല തൻ്റെ യോനി പ്രദേശവും സിന്ധു കാട്ടി. കനി കുസൃതിയാണ് ഇതിൽ പുതു പുതിയ തലമുറയിൽ നിൽക്കുന്ന നടി. അസാധ്യമായ അഭിനേത്രിയാണ് കനി കുസൃതി. ബിരിയാണി എന്ന ചിത്രത്തിലാണ് കനി അർദ്ധനഗ്നയായി അഭിനയിച്ചത്. കനിയുടെ അസാധ്യമായ അഭിനയ പ്രാവീണ്യം കൊണ്ട് അവരുടെ അർദ്ധനഗ്ന രംഗങ്ങൾ വലിയ വിവാദമാകാതെ പോയി. ഇവരൊക്കെ നല്ല നടിമാരായിരുന്നു. പക്ഷേ കഥാപാത്രം ആവശ്യപ്പെടുന്നതനുസരിച്ച് നഗ്ന രംഗങ്ങളിൽ അഭിനയിക്കേണ്ടി വന്നു ഇവർക്ക്. ജയഭാരതിയൊക്കെ ബോൾഡായി നഗ്നരംഗങ്ങളിൽ അഭിനയിക്കുന്ന നടിയാണ്. ഇനിയുമുണ്ട് ഈ ലിസ്റ്റിൽ സീമ അടക്കമുള്ള, സീമയുടെ അവളുടെ രാവുകളിൽ സീമ ബ്രേസിയർ മാത്രമണിഞ്ഞ് അഭിനയിച്ച് അഭിനയിക്കുന്ന നിൽക്കുന്ന ഒരു രംഗമൊക്കെയുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ പന്ത്രണ്ട് പേർ മലയാള പ്രേക്ഷകർ മറക്കാനാവാത്ത പന്ത്രണ്ട് പേരാണ്. അവർ മലയാള പ്രേക്ഷകർക്ക് മറക്കാനാവാത്ത നഗ്നതാ പ്രദർശനം കാഴ്ച വെച്ചവരാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത.